ദിവ്യജ്യോതി പര്യടനത്തോടെ ശ്രീനാരായണ ഗുരുദേവ ജയന്തി ആഘോഷങ്ങൾക്ക് തുടക്കമായി. ആലുവ അദ്വൈതാശ്രമത്തിലെ കെടാവിളക്കിൽ നിന്നും ആശ്രമം മഠാധിപതി ശ്രീമദ് ധർമ്മചൈതന്യ സ്വാമികൾ പ്രജ്വലിപ്പിച്ച ദിവ്യജ്യോതി union youth movement chairman Akhil ബിനുവിന് കൈമാറി. യൂത്ത് മൂവ്മെന്റ് പ്രവർത്തകരുടെ നേതൃത്വത്തിൽ പറവൂർ യൂണിയനിൽ എത്തിച്ച ദിവ്യജ്യോതി പറവൂർ യൂണിയൻ ചെയർമാൻ സി.എൻ. രാധാകൃഷ്ണന്റെ നേതൃത്വത്തിൽ യൂണിയൻ കൺവീനർ ഷൈജു മനക്കപ്പടി, മറ്റ് യൂണിയൻ അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി അംഗങ്ങൾ, ശാഖാ ഭാരവാഹികൾ, പോഷക സംഘടനാ ഭാരവാഹികൾ എന്നിവർ ചേർന്ന് സ്വീകരിച്ച് യൂണിയൻ ഓഡിറ്റോറിയത്തിലേക്ക് വരവേറ്റു.
സമന്വയ ഭാവനയാ രാഘവയോഗ പുരാണ ഋഷീശ്വര യോഗി ഉണർത്തിയ ചിന്തകളിൽ ലോകമലിഞ്ഞു മഹാതപനുജ്വല ഭാഗവതോത്തമനുൾപ്പുളകം. ജയ ജയ ഹേ ഗുരുവേ നാരായണ ശ്രീനാരായണ സദ്ഗുരുവേ.
സമ്മേളനം നടക്കും. സ്നേഹാരാധ്യനായ യൂണിയൻ ചെയർമാൻ ശ്രീ സി.എൻ. രാധാകൃഷ്ണൻ അധ്യക്ഷനാകുമ്പോൾ പ്രിയൻ
തുടർന്ന് നടന്ന ജ്യോതി പര്യടന സമ്മേളനത്തിൽ union administrative committee chairman C N. Radhakrishnan അധ്യക്ഷത വഹിച്ചു. ആലുവ അദ്വൈതാശ്രമ മഠാധിപതി ശ്രീമദ് ധർമ്മചൈതന്യ സ്വാമികൾ യോഗം ഉദ്ഘാടനം ചെയ്തു.
അവിടെ ഒരു സർവമത സമ്മേളനം വിളിച്ചു ചേർത്തത്. ആ സമ്മേളനത്തിൽ ഗുരുദേവൻ ക്ഷണിക്കപ്പെട്ട അതിഥികളോട് പറഞ്ഞത്, നിങ്ങൾ നിങ്ങളുടെ മതത്തിന്റെ മൂലതത്വങ്ങളെക്കുറിച്ച് ഇവിടെ പ്രസംഗിക്കണം എന്നാണ്. അതിനർത്ഥം നിങ്ങൾ മറ്റു മതങ്ങളെക്കുറിച്ച് ഇവിടെ പറയാൻ പാടില്ല എന്ന് തന്നെയാണ്. കാരണം മറ്റു മതങ്ങളെക്കുറിച്ച് നിങ്ങൾ പറയാൻ ഇട വന്നു കഴിഞ്ഞാൽ മറ്റു മതങ്ങളിലെ നിങ്ങൾക്ക് തെറ്റ് എന്ന് തോന്നുന്ന, നിങ്ങൾ ദോഷമെന്ന് കരുതുന്ന പലതും നിങ്ങൾക്കിവിടെ പറയേണ്ടി വരും. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഉണ്ടാകുന്നത് സൗഹാർദ്ദമല്ല, പരസ്പരമുള്ള വിരോധം വർദ്ധിക്കലാകും എന്ന്.
എസ്എൻഡിപി യോഗം കൗൺസിലർ ഷീബ ടീച്ചർ മുഖ്യപ്രഭാഷണം നടത്തി. എസ്എൻഡിപി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശന്റെ സപ്തതിയോടനുബന്ധിച്ച് നിർമ്മിച്ചു നൽകുന്ന ഏഴു ഭവനങ്ങളുടെ ആധാരം നഗരസഭാ വൈസ് ചെയർമാൻ എം.ജെ. രാജു കൈമാറി. Union administrative committee convener Shaiju Manakkappady, യോഗം ഡയറക്ടർ ബോർഡ് അംഗങ്ങളായ PS Jayaraj, MB Binu, D Babu, youth movement കേന്ദ്ര സമിതി joint secretary advocate Praveen Thankappan, administrative committee അംഗങ്ങളായ D Prasannakumar, TM Dileep, VN Nagesh, PP Shaji, Kannan Koottukad, KB Subhash, youth movement union chairman Akhil Binu, convener Aneesh Thuruthipuram, വനിതാ സംഘം പ്രസിഡന്റ് ഷൈജ മുരളീധരൻ, സെക്രട്ടറി ബിന്ദു ബോസ്, സൈബർ സേന യൂണിയൻ ചെയർമാൻ സുധീഷ് വള്ളുവള്ളി, കൺവീനർ ഡോസൻ എന്നിവർ സംസാരിച്ചു.